അപ്പോൾ ഞാൻ കാക്കനാട് വന്നിരിക്കുകയാണ് തൃക്കാക്കരയിൽ. അപ്പോൾ M L A Uma Thomas madam launch പ്രോഗ്രാമാണ്. പിന്നെ ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു പാർക്ക്, കാരണം സാധാരണക്കാർക്ക് ഇങ്ങനത്തെ ഒരു പാർക്ക് അനുഭവം നല്ലതാണ്, നല്ലൊരു വ്യായാമമാണ്, നല്ലൊരു ഉണർവാണെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെയൊക്കെ എക്സസൈസ് ചെയ്യാൻ, കാരണം കുറേ ജിമ്മൊക്കെ നമുക്ക് പൈസ കൊടുത്തൊക്കെ ചെയ്യിപ്പിക്കുന്നത് ഫ്രീ ജിമ്മാണ്, എക്സസൈസ് ചെയ്യാം. പിന്നെ
വണ്ടി പിടിച്ച് പോണാ.
കാലിലൊക്കെ നല്ല സ്മൂത്ത് കിട്ടും, നല്ല ഒരു ഒരു എനർജി ഫീൽ കിട്ടും. നല്ല പാർക്കാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ പലരും പറയുന്നില്ല.
ഇതെന്താ സംഭവം? ഇത് എവിടേക്കുള്ള എക്സസൈസാ?
ഇവിടെ ഇവിടെ അവിടെ അവിടെ നിൽക്കും, നല്ല കിട്ടുള്ളൂ. ഇത് കാറിന്റെ സ്റ്റിയറിംഗ് പോലെ ഉണ്ടെന്ന് തോന്നുന്നു, കറക്കായിട്ട്.
ലോറിയുടെ സ്റ്റിയറിംഗ് ആണോ?
കാർ ഓടിക്കാൻ കാർ ഓടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കറക്കായിങ്ങനെ.
ആ കൊള്ളാം കൊള്ളാം.
യെസ്, അടിപൊളി.
ഇത് ഇതെന്താ നോക്കിത് അടുത്തത്? അപ്പോൾ നമ്മൾ അലിൻ ജോസ് പഠിപ്പിക്കണതാണ്. ഇത് എന്താ ചെയ്യണേന്ന് എനിക്കറിയാൻ പാടില്ല. അലിൻ ജോസ് പഠിപ്പിക്കണ കേട്ടോ. ഇതാണ് ഇവിടുത്തെ എക്സസൈസ്. അതായത് എന്തിനാ ഇത്? ഏത് ഏത് ഭാഗത്തേക്കുള്ള എക്സസൈസാടാ ഇത്?
ഏ
ഏത് ഭാഗത്തേക്കുള്ള എക്സസൈസാ?
അറിയില്ല, അതൊക്കെ സർക്കാരിന്
സർക്കാരിനോട് ചോദിക്കണതാ. അവിടെ അവിടെ വേറെ വേറെ ഉണ്ട്. ഇതെന്താ സംഭവം?
കാലിന് കാലിനൊരു ഹെൽത്ത് കിട്ടാനുള്ളത്
അത് ഫ്രീ ആയിട്ട് ജിമ്മിൽ ഫ്രീ ആയിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ.
ഫ്രീ ആയിട്ട്.
ഇത് ഇതിങ്ങനെയൊക്കെയാണ് സംഭവം ഇവിടുത്തെ.
ഓക്കെ, പിന്നെ എന്താണ്
ഓക്കെ, ഇതിങ്ങനെ പിടിച്ചിട്ട് കറങ്ങ, ഇങ്ങനെ കയറി ഇരിക്കി, എന്നിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ടും കറങ്ങണം.
വയറിനുള്ള അസുഖമാണല്ലോ.
വയറിൻ്റെ വയറ് കുറയാനുള്ള സംഭവമാണ് ഇത് നിന്നിട്ടുള്ളത്. ആ നിന്നിട്ടുള്ളത്.
നമ്മുടെ ഇവിടെ എല്ലാവരും വിളിക്കുന്ന പൈനാപ്പിൾ തലേനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. അത് കുഴപ്പമില്ല. എന്നാലും നിങ്ങൾ കാണുന്ന ഒരു ആൾക്കാരെ അല്ലായിരിക്കും ഞാൻ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പൊ എന്തായാലും ഇതൊരു തൃക്കാക്കരക്കാർക്ക് ഒരു കാക്കനാട് വരുമ്പോൾ നോക്കുന്നത് റിലാക്സേഷൻ ഒരു പാർക്കാണ്. കാമികുമാർക്ക് സല്ലപിക്കാം, നടക്കാം.
ഇത് അങ്ങനെ കിടന്നിട്ട് മറ്റേ ഇത് ചെയ്യണം. ഇവിടെ കാലൊക്കെ കിടക്ക്, അണ്ട അങ്ങോട്ട് കിടക്ക്, അങ്ങോട്ട് കിടക്ക്, അണ്ട അവിടുന്ന് പൊങ്ങിവാ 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 പൊങ്ങിവാ.
ഇങ്ങനെ
ആ അതന്നെ അതന്നെ, ആ ഒരു വർക്കൗട്ടാണ്. ഓ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ആ ഇനി അടുത്തത് അതായത് കയറി നിൽക്കണം, വീഴരുത്.
ആ വാട്ട് ആ ഇത് അടിപൊളിയായിരിക്കും, ഇത് അടിപൊളിയായിരിക്കും. ഇതേ ഇതേ സൂക്ഷിക്കണം കേട്ടോ. ആ ഇത് കാലിന് കാലിൻ്റെ വർക്കൗട്ടിന് വേണ്ടിയാണ്. Okay.
Okay, thank you, thank you all, thank you.